സിനിമ എന്നാൽ നായകന്റെ കുറെ ഫൈറ്റ് സീനുകൾ, നായിക എന്നാൽ പേരിന് മാത്രം ചെയ്യേണ്ടത് കുറെ ഗ്ലാമറസ് രംഗങ്ങൾ, പിന്നെ കുറച്ച് ഡെപ്പാങ്കുത്ത് പാട്ടുകൾ. ഇതായിരുന്നു ഒരു കാലത്ത് കന്നഡ സിനിമ. തെലുങ്ക്, തമിഴ്, മലയാളം തുടങ്ങിയ അയൽ സിനിമാ വ്യവസായങ്ങളുടെയൊക്കെ നിഴലിൽ സാൻഡൽവുഡ് സിനിമകൾ അഥവാ കന്നഡ സിനിമകൾ എന്നാൽ ബി ഗ്രേഡ് മൂവികൾ മാത്രമുള്ള അല്ലെങ്കിൽ മസാല മൂവികൾ മാത്രം നൽകുന്ന സിനിമകൾ എന്നൊരു നിർവചനമുണ്ടായിരുന്നു. സിനിമകളായോ കലാമൂല്യമുള്ള ആർട്ടുകളായോ ഈ ചലച്ചിത്രങ്ങളെയൊന്നും കാണാതിരുന്ന ഒരു വലിയ സമൂഹമായിരുന്നു അവിടെ ആധിപത്യം പുലർത്തിയിരുന്നത്. നായകൻ എന്ന് പറഞ്ഞ ഒരാളെ എവിടെ നിന്നോ കൊണ്ടുവന്ന് ഇറക്കുന്നു, അയാളുടെ കുറെ പത്ത് പതിനഞ്ച് പാട്ട് സീനുകൾ, കുറെ ഫൈറ്റുകൾ, എല്ലാ സിനിമയ്ക്കും ഒരേ കഥകൾ. പത്ത് വർഷം മുമ്പ് വരെയും മലയാളികളടക്കമുള്ളവർക്ക് ശുദ്ധ പുച്ഛമായിരുന്നു സാൻഡൽവുഡ് ഇൻഡസ്ട്രിയെ. അതിൽ തെറ്റി പറയാൻ നമുക്ക് സാധിക്കില്ല. അരോചക കത്തികളായിരുന്നു അക്കാലത്തെ കന്നഡയുടെ മെയിൻ സ്ട്രീം സിനിമകൾ. ഒരുപാട് നല്ല സിനിമകളൊക്കെ അതിന്റെ തിരശ്ചീനമായി ഉണ്ടാവുന്നുണ്ടായിരുന്നെങ്കിലും അവയ്ക്കൊന്നും തന്നെ ജനപ്രിയമാകുന്നുണ്ടായിരുന്നില്ല. ഗ്ലാമറസ് സീനുകൾ അഭിനയിക്കാൻ നായകന്മാർ, ഫൈറ്റ് രംഗങ്ങളിൽ ആരാലും എതിർക്കപ്പെടാത്ത നായകന്മാർ, കഥയുമില്ല ആർട്ടുമില്ല, ഒരേ അച്ചിൽ വാർത്ത പോലെ കുറേയധികം സിനിമകൾ. ഇതായിരുന്നു കന്നഡ സിനിമ എന്ന നിർവചനം. ഈ മാസ് മസാല സിനിമകളിൽ നിന്നും കന്നഡ സിനിമയുടെ ജാതകം തിരുത്തിയത് ഷെട്ടി ഗ്യാങ് വന്നതോടെയാണ്. ഒരു വേള കന്നഡ സിനിമകളുടെ എണ്ണം പോലും വല്ലാതെ കുറഞ്ഞിരുന്നു. സാൻഡൽവുഡ് ഇൻഡസ്ട്രിയെ ബോളിവുഡ് വിഴുങ്ങുകയാണെന്ന ധാരണ പോലും പരന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഷെട്ടി ഗ്യാങ്ങിലെ ഈ പിള്ളേർ സിനിമയുമായി എത്തുന്നത്. സിനിമയെ പുനർനിർവചിക്കുക എന്ന വാക്കിനെ അന്വർത്ഥമാക്കിയാണ് ഷെട്ടി ഗ്യാങ് കന്നഡ സിനിമയെ അങ്ങ് ഏറ്റെടുക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരു പ്രസ്ഥാനത്തിന് തുടക്കമായിരുന്നു എന്ന് വേണം പറയാൻ. ഷെട്ടി ഗ്യാങ് ഒറ്റ രാത്രി കൊണ്ട് ഉയർന്നു വന്നതൊന്നുമല്ല. അവരുടെ യാത്രകൾ സിനിമയെ പ്രണയിച്ച് ആരംഭിച്ചതാണ്. അവർ സിനിമയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു എന്നത് മാത്രമാണ് അവരെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഫാക്ടർ. പലയിടങ്ങളിൽ നിന്നും പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്നവരാണ്. നായക കേന്ദ്രീകൃതവും പാട്ടും പോരാട്ടവും ഒക്കെ നിറഞ്ഞതുമായ മസാല എന്റർടൈൻമെന്റുകളിൽ നിന്ന് മാറ്റി സിനിമയ്ക്ക് കഥ വേണം, സിനിമയ്ക്ക് മികച്ച തിരക്കഥ വേണം, മികച്ച സംവിധാനം ഉണ്ടായിരിക്കണം, അതിന് ടെക്നിക്കൽ സൈഡ് മികച്ചതായിരിക്കണം, അതിലൊക്കെ കോംപ്രമൈസ് ചെയ്യാതെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആവശ്യമുണ്ട് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സിനിമയ്ക്ക് എന്ത് വേണമോ അത് കൊടുത്തുകൊണ്ട് സിനിമയെ സിനിമയായി മാറ്റിയെടുത്ത ആളുകളായിരുന്നു അവർ. രക്ഷിത് ഷെട്ടി ഒരു നടനായി തന്റെ കരിയർ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ താമസിയാതെ എഴുത്തിലേക്കും സംവിധാനത്തിലേക്കുമൊക്കെ മാറി. അദ്ദേഹത്തിന്റെ സിമ്പിൾ അഗി ഓൺ the love story എന്ന ചിത്രം അതിന്റെ ഒരു വ്യത്യസ്തമായ പ്രണയത്തിനും അതിന്റെ ആഖ്യാന ശൈലിക്കുമൊക്കെ വഴിവെച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഉളിദവരു കണ്ടതേ എന്ന ചിത്രത്തിലൂടെ കന്നഡ പ്രേക്ഷകർക്കൊരു റാഷോമോൺ ശൈലിയിലുള്ള കഥ പറച്ചിലുമൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. സിനിമയിലെ ഒരു നാഴികക്കല്ലായ ഒരു പരീക്ഷണമായിരുന്നു അത്. നടനും സംവിധായകനുമായ Rishabshetty രക്ഷിത് ഷെട്ടിയുടെ പരംഭാവ് സ്റ്റുഡിയോസ് നിർമ്മിച്ച കിരിക്ക് പാർട്ടി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനാവുന്നുണ്ട്. ഒണ്ടു മൊട്ടൈ കഥൈ എന്ന ചിത്രത്തിലൂടെയാണ് rajbshetty രംഗപ്രവേശനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പിൽക്കാല സിനിമകളായ ഗരുഡഗമന വൃഷഭവാഹനയൊക്കെ യഥാർത്ഥത്തിൽ ക്ലാസിക്കുകളാണ്. ഒരു ഗ്യാങ്സ്റ്റർ അദ്ദേഹം നടത്തുന്ന ജീവിത കഥകളുമൊക്കെ എത്രയോ തന്മയത്വത്തോടു കൂടിയാണ് അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. സ്വാതി മുത്തന മലേഹനിയ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ കന്നഡ സിനിമ പ്രേക്ഷകരെ എന്താണ് സിനിമ എന്ന് പഠിപ്പിച്ച സിനിമകളാണ്. കന്നഡ സിനിമയിലെ ഏറ്റവും ധീരമായ കഥാകൃത്തുക്കൾ ഒരാളായി അദ്ദേഹത്തിന് പിന്നീട് നിരൂപക പ്രശംസ നേടിക്കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ രാജ് ബി ഷെട്ടിയോട് അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഷെട്ടി ഗ്യാങ് അല്ലേ, കന്നഡ സിനിമയെ അടക്കി വാഴുകയല്ലേ, അപ്പോൾ അത് മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളും വേണമെങ്കിൽ ഗ്യാങ് ഉണ്ടാക്കിക്കൊള്ളൂ, ഞങ്ങൾ ഗ്യാങ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ, നല്ലതിന് വേണ്ടിയല്ലേ ചെയ്യുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഷെട്ടി ഗ്യാങ്ങിനെ ആകർഷകമാക്കുന്നത് അവരുടെ പേരിലെ ആ കുടുംബപ്പേര് മാത്രമല്ല, അവരുടെ സിനിമയോടുള്ള കാഴ്ചപ്പാടാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ സിനിമാ ആഖ്യാന ശൈലിയുണ്ട്. പക്ഷേ സിനിമയെ അവർ കലയായി കാണുന്നു, അതിൽ ആത്മസമർപ്പണം നടത്തുന്നു. കന്നഡ സിനിമയുടെ പൊട്ടൻഷ്യലിനെ അവർക്കും അറിയാം. അതിന്റെ പാൻ ഇന്ത്യൻ ലെവൽ റീച്ചിനെ അല്ലെങ്കിൽ ആഗോളതലത്തിൽ അതിനെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യിപ്പിക്കേണ്ടതെന്ന കാര്യത്തിൽ ഇവർക്ക് വ്യക്തമായൊരു വിഷനുണ്ട്. പരീക്ഷണങ്ങളെയൊക്കെ വാണിജ്യപരമായ വിജയങ്ങളാക്കാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. വളരെ റോയായ കഥകളെ എടുത്ത്, അതായത് മനുഷ്യനെ ടച്ച് ചെയ്യുന്ന, മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നെടുക്കുന്ന കഥകളെ എടുത്ത് അതിലൊരു സിനിമയുണ്ടാക്കി, ചെറിയ ചെറിയ ഇൻസിഡന്റുകളെ ഒരു സിനിമയുണ്ടാക്കി, അതൊരു നാട്ടിൻപുറത്തോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ അവന്റെ ജീവിതത്തിൽ ചേർത്ത് നിർത്താൻ പറ്റുന്ന കഥാപരിസരങ്ങളും ഒക്കെ ഉണ്ടാക്കി, അതുവരെയും കന്നഡ സിനിമ പരീക്ഷിച്ചിട്ടില്ലാത്ത പലവിധ രീതിയിലൂടെ കന്നഡ സിനിമയെ അവർ സത്യത്തിലൊരു പരീക്ഷണശാലയാക്കി മാറ്റി. അവരും സിനിമ പഠിച്ചു, കന്നഡ സിനിമാ പ്രേമികൾക്ക് നല്ല സിനിമകൾ കൊടുത്തു, അതിനെ പാൻ ഇന്ത്യൻ റീച്ചും ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിച്ചു. നായക കേന്ദ്രീകൃതമായ സിനിമ എന്ന പടപ്പുകളൊക്കെ മാറ്റി കഥ ആവശ്യപ്പെടുന്നത് മാത്രം നൽകിക്കൊണ്ട് അവർ സിനിമയെ സ്നേഹിക്കുകയായിരുന്നു. കാന്താരയും ഗരുഡഗമന വൃഷഭവാഹനം തുടങ്ങിയ സിനിമകൾ കർണാടകയ്ക്ക് പുറത്ത് പ്രേക്ഷകരെ കണ്ടെത്തുന്നുണ്ട്. കന്നഡ സംസ്കാരത്തിന്റെയും സർഗാത്മകതയുടെയും ഒക്കെ സമ്പന്നത ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ചലച്ചിത്ര നിർമ്മാതാക്കൾ, അഭിനേതാക്കൾ, സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെയും കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട് അവരുടെ സിനിമകളിൽ. അവരുടെ റോളുകൾ നമുക്കതിൽ കാണാൻ സാധിക്കും. ഏറ്റവും മികച്ച രീതിയിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ ഓരോ സിനിമകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രക്ഷിത് ഷെട്ടി സ്ഥാപിച്ച പരംഭാഗ് സ്റ്റുഡിയോസ് പുതിയ സംവിധായകർക്കും പുതിയ കഥ പറച്ചിലുകൾക്കുമൊക്കെ അവസരം നൽകുന്നുണ്ട്. ഷെട്ടി ഗ്യാങ് എന്നതൊരു ആകർഷകമായ ഒരു ലേബൽ മാത്രമല്ല, അത് സത്യത്തിൽ കന്നഡ സിനിമയുടെ പരിവർത്തനത്തിന്റെ ചരിത്രം കൂടി പറയുന്ന ഒന്നാണ്. രക്ഷിത് ഷെട്ടി, Rishab Shetty, രാജ് ബി ഷെട്ടി എന്നിവർ കന്നഡ സിനിമയുടെ വിധി മാറ്റി എഴുതി. സാൻഡൽവുഡ് ഇൻഡസ്ട്രിയെ ബോളിവുഡ് വിഴുങ്ങിയാണെന്ന ധാരണ പോലും പരന്നു. ഇതിനിടയിലാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ ഷെട്ടി ഗ്യാങ്ങിലെ പിള്ളേർ സിനിമയുമായി എത്തുന്നത്. അതോടെ കന്നഡ സിനിമ അടിമുടി മാറി. ജനപ്രിയവും കലാമൂല്യവുമുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങി. ഒടുവിൽ അതിന്റെ തുടർച്ചയെന്നോണം കെ ജി എഫ് ഇറങ്ങിയതോടെ കന്നഡ ഇൻഡസ്ട്രി ഒരു പാൻ ഇന്ത്യൻ ഇൻഡസ്ട്രിയായി മാറി.
എന്തായാലും ഈ ഷെട്ടി ഗ്യാങ് ഇന്ന് കന്നഡ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള ഗ്ലോറി അല്ലെങ്കിൽ കന്നഡ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള പുതിയ ജാതകം അത് എടുത്തു പറയേണ്ട തന്നെയാണ്, ചരിത്രമാണ്. ആ സിനിമ നമ്മൾക്ക് ഏതൊരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ കന്നഡ സിനിമ എന്നുള്ള ആ പോയ കാല ബി ഗ്രേഡ് മൂവികൾക്കപ്പുറമായി കന്നഡ സിനിമയെന്ന് കേട്ടാൽ അതൊന്ന് കണ്ടു നോക്കണം എന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലേക്കെങ്കിലും ഇവർ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.